11-ാം ശമ്പള പരിഷ്കരണ പ്രകാരമുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ 25% വീതം അനുവദിച്ച് ഉത്തരവാകുന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളവും അലവൻസുകളും 1/7/2019 തീയതി പ്രാബല്യത്തിൽ പരിഷ്കരിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിന്റെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക 25% വീതമുള്ള 4 ഗഡുക്കളായിട്ട് ജീവനക്കാരുടെ PF അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നതാണെന്ന് വ്യക്തമാക്കിയിരുന്നു. സർവീസിൽ നിന്നും വിരമിക്കുന്നതിന് മുന്നോടിയായിട്ട് 30/4/2021-ന് മുമ്പ് PF account അവസാനിപ്പിച്ചവർ, 2021 മെയ്, ഏപ്രിൽ മാസങ്ങളിൽ വിരമിച്ച കോ ടെർമിനസ് ജീവനക്കാർ എന്നിവർക്ക് കുടിശ്ശിക ഒറ്റത്തവണ പണമായിട്ട് 2021 മെയ് മാസത്തെ ശമ്പളം ജൂൺ മാസത്തെ പെൻഷനൊപ്പം വിതരണം ചെയ്യാമെന്നും ഉത്തരവായിട്ടുണ്ട്. സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതിയുടെ പശ്ചാത്തലത്തിൽ സർക്കാർ വിഷയം പരിശോധിക്കുകയും സാമ്പത്തിക ബാധ്യത സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും എന്ന ഘട്ടത്തിൽ ഒന്നും രണ്ടും ഗഡുക്കൾ ജീവനക്കാരുടെ PF അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നതിന് ഉത്തരവ് പുറപ്പെടുവിച്ചു. അതിനുശേഷം 31/5/2021-ന് ശേഷം സേവനത്തിലിരിക്കെ മരണപ്പെട്ട എല്ലാ ജീവനക്കാരുടെയും 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക പ്രസ്തുത ജീവനക്കാരുടെ ആശ്രിതർക്ക് ഒറ്റ തവണയായിട്ട് അനുവദിക്കുന്നതിന് അനുമതിയും നൽകിയിരുന്നു. കോ ടെർമിനസ് ജീവനക്കാരെ കൂടി സേവന കാലയളവിലെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഒറ്റ തവണയായിട്ട് അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. ബജറ്റ് പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ 25% വീതം അനുവദിക്കുന്ന വിഷയത്തിൽ ചുവടെ പറയുന്ന നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഉത്തരവ് പ്രകാരം ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ 25% വീതം ജീവനക്കാരുടെ PF അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നതാണ്. അപ്രകാരം PF അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്ന തുക ജീവനക്കാർ സേവനത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം അല്ലെങ്കിൽ 2026 ഏപ്രിൽ മാസം മുതൽ ഏതാണോ ആദ്യം വരുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ പിൻവലിക്കാവുന്നതാണ്. 31/5/2021 തീയതിക്ക് ശേഷം വിരമിച്ച ജീവനക്കാർ സേവനത്തിൽ നിന്നും വിരമിക്കുന്നതിന് മുന്നോടിയായിട്ട് PF അക്കൗണ്ടുകൾ അവസാനിപ്പിച്ചവർ ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ 25% വീതം ഒറ്റത്തവണ പണമായിട്ട് അനുവദിക്കുന്നതാണ്. 1/7/2019 മുതൽ 21 വരെ കാലയളവിലുള്ള പേഴ്സണൽ സ്റ്റാഫായിട്ട് ജോലി ചെയ്തിരുന്ന പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങൾ നിന്നുള്ള കോ ടെർമിനസ് ജീവനക്കാർക്ക് PF അക്കൗണ്ടിന്റെ അഭാവത്തിൽ ക്യാഷായിട്ട് നൽകുന്നതാണ്. 31/5/21-ന് ശേഷം സേവനത്തിലേക്ക് മരണമടഞ്ഞ എല്ലാ ജീവനക്കാരുടെയും 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക പ്രസ്തുത ജീവനക്കാരുടെ ആശ്രിതർക്ക് നൽകുന്നതാണ്.
1/7/19 മുതൽ 28/2/21 വരെയുള്ള കാലയളവിനുള്ളിലും നിലവിലും അന്യത്ര സേവന വ്യവസ്ഥയിൽ തുടരുന്ന ജീവനക്കാരുടെ ഗഡുക്കൾ PF അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യും. മേൽ വിവരിച്ച പ്രകാരം 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും ഗഡുക്കൾ വീതം ജീവനക്കാർക്ക് വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഉടൻ തന്നെ ചെയ്യുന്നതാണ്.